ഹായ്, നമസ്കാരം. എല്ലാ കൂട്ടുകാർക്കും Anu's Food World ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്ന് നമ്മൾ കുക്കറിൽ വളരെ ഈസി ആയിട്ട് ചെയ്യാൻ പറ്റുന്ന ഒരു മുട്ടക്കറിയുടെ റെസിപ്പി ആയിട്ടോ നോക്കാനായിട്ട് പോകുന്നത്. അപ്പോൾ 2 വർഷം മുൻപ് ഞാൻ ഈ ഒരു വീഡിയോ നമ്മുടെ ചാനലിൽ തന്നെ ഇട്ടിട്ടുണ്ടായിരുന്നു. അന്ന് ഒരുപാട് പേര് നല്ല അഭിപ്രായം പറഞ്ഞ ഒരു മുട്ടക്കറിയുടെ റെസിപ്പിയാണ്. ഇന്ന് ഞാൻ ചെറിയ ചെറിയ മാറ്റങ്ങളൊക്കെ വരുത്തിയിട്ടാണ് ഈ ഒരു റെസിപ്പി ചെയ്യുന്നത്. അപ്പം നമ്മുടെ വീട്ടിൽ വിരുന്നുകാരൊക്കെ വരുന്ന സമയത്ത് നമ്മൾ മുട്ടക്കറിയൊക്കെ ചെയ്യുകയാണെങ്കിൽ ഒരുപാട് ഉള്ളിയൊക്കെ ഒത്തിരി വഴറ്റാനൊക്കെ ഉണ്ടാവില്ല, അപ്പോൾ കുറച്ച് സമയമെടുക്കും, നമുക്കറിയാലോ. അപ്പം അങ്ങനെയൊക്കെ വരുന്ന സമയത്ത് പെട്ടെന്ന് ചെയ്യാൻ പറ്റുന്ന, കുക്കറിലൊക്കെ ആകുമ്പം പെട്ടെന്ന് ചെയ്യാൻ പറ്റുന്ന ഒരു റെസിപ്പിയാണ്. മാത്രമല്ല മറ്റ് ജോലികൾ ചെയ്യുന്നതിൻ്റെ ഇടയിൽ കൂടെ സൈഡായിട്ട് നമുക്ക് പെട്ടെന്ന് ചെയ്തെടുക്കാനും പറ്റും. ഇനി നിങ്ങൾ ഇതുപോലെ കുക്കറിൽ മുട്ടക്കറി ചെയ്യുന്ന കൂട്ടുകാരാണെങ്കിൽ ഈ വീഡിയോ കാണണമെന്നില്ല കേട്ടോ. അപ്പം അറിയാത്ത കൂട്ടുകാർക്ക് വേണ്ടി ഞാൻ ഷെയർ ചെയ്യുന്നത് മാത്രമേ ഉള്ളൂ. അപ്പം ഞാൻ ഇന്ന് ഒരു ചെറിയൊരളവിലാണ് ഇത് ചെയ്ത് കാണിക്കുന്നത്. അപ്പം നമുക്ക് പെട്ടെന്ന് വീഡിയോയിലേക്ക് പോകാം. അപ്പം ആദ്യം തന്നെ ഞാനൊരു 5 കോഴിമുട്ട പുഴുങ്ങി മാറ്റി വെച്ചിട്ടുണ്ട്. ഞാൻ കോഴിമുട്ട എടുത്തുന്നുള്ളൂ, താറമുട്ടയായാലും കുഴപ്പമൊന്നുമില്ല. ഞാനിവിടെ 5 മുട്ടയാണ് പുഴുങ്ങി എടുത്തിട്ടുള്ളത്. ഞാനിതിൽ വരഞ്ഞൊന്നും ഇട്ടിട്ടില്ല കേട്ടോ. നിങ്ങൾക്ക് വേണമെങ്കിൽ കത്തി വെച്ചിട്ട് എല്ലാ മുട്ടയിലൊന്ന് വരഞ്ഞു കൊടുക്കാം. ഇനി നമ്മളിത് കുക്കറിലാണ് ചെയ്യണമെന്ന് പറഞ്ഞു. കുക്കർ വെച്ചിട്ടുണ്ട്. കുക്കറൊന്ന് ചൂടായിട്ട് വരുമ്പോൾ നമുക്കിതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. ഒരു 2-3 ടേബിൾ സ്പൂൺ അളവിൽ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. എണ്ണ നന്നായിട്ട് ചൂടായിട്ട് വരുമ്പോൾ നമുക്കിതിലേക്ക് 1 ഇഞ്ച് വലുപ്പത്തിലെ ഇഞ്ചി, ഒരു 6 വലിയ അല്ലി വെളുത്തുള്ളി, 2 പച്ചമുളക്, ഒരു തണ്ട് കറിവേപ്പിൻ്റെ ഇല, അതുപോലെ തന്നെ ഒരു 1/4 ടീസ്പൂണോളം പെരുംജീരകം, ഇതെല്ലാം കൂടി ഒന്ന് ചതച്ചിട്ട് ചേർത്തിട്ട് ഒരു 30 സെക്കൻഡ് ഒന്ന് ഇളക്കി കൊടുക്കുക. നമ്മൾ പെരുംജീരകമൊക്കെ ചതയ്ക്കാൻ നേരത്ത് നന്നായിട്ട് ചതഞ്ഞ് കിട്ടണം കേട്ടോ. അത് ഇടയ്ക്ക് കടിക്കുന്നത് ടേസ്റ്റല്ല. നിങ്ങൾക്കിനി ചതച്ചെടുക്കാൻ ബുദ്ധിമുട്ടുണ്ടെങ്കിൽ നമ്മൾ പിന്നീട് പൊടികൾ ചേർക്കാൻ നേരത്ത് പെരുംജീരകത്തിൻ്റെ പൊടി ചേർത്താലും മതി. അപ്പോൾ ഒരു 30 സെക്കൻഡ് ഇളക്കി കൊടുത്ത ശേഷം ഞാനതിലേക്ക് ഒരു 5 മീഡിയം സൈസിലുള്ള സവോള നീളത്തിൽ കട്ട് ചെയ്ത് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇതിൻ്റെ കൂടെ തന്നെ ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ചേർത്ത് കൊടുക്കുകയാണ്. ഇനി നമുക്ക് ഈ ഒരു സവാള 2 മിനിറ്റ് ഒന്ന് വഴറ്റി കൊടുക്കാം. ജസ്റ്റ് ഒന്ന് സോഫ്റ്റായി വരുന്നത് വരെ ഒന്ന് ഇളക്കി കൊടുത്താൽ മതി. ഒരു 2 മിനിറ്റ്, നമ്മൾ കുറേ സമയമൊന്നും വഴറ്റണ്ട. ഞാനിത് ചെറിയ അളവിലാണ് ചെയ്യുന്നത്, 5 സവോളയൊക്കെയല്ലേ ഉള്ളൂ. അപ്പം നമ്മൾ കൂടുതലൊക്കെ സവോള ഇട്ട് വഴറ്റുമ്പോൾ കുറച്ചധികം സമയം എടുക്കുമല്ലോ. അപ്പം നമ്മൾ കുക്കറിൽ ഈ ഒരു രീതിയിൽ ചെയ്യുമ്പം പെട്ടെന്ന് ചെയ്തെടുക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ 2 മിനിറ്റ് ഒന്ന് ഇളക്കി കൊടുത്താൽ മതി. അപ്പോൾ 2 മിനിറ്റ് ഒന്ന് ഇളക്കി കൊടുത്തു. ഇനി നമുക്ക് തീ ഒന്ന് കുറച്ച് വെച്ചിട്ട് പൊടികളൊക്കെ ചേർത്ത് കൊടുക്കാം. ഞാൻ ആദ്യം തന്നെ 1 ടേബിൾ സ്പൂൺ കശ്മീരി മുളക് പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. കൂടെ തന്നെ 1 ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒരു 1/4 ടീസ്പൂൺ അളവിൽ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. ഇനി നമുക്കിതിലേക്ക് 1 ടീസ്പൂൺ കുരുമുളകിൻ്റെ പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പം നിങ്ങളുടെ എരിവിനനുസരിച്ചിട്ട് ഈ കുരുമുളക് പൊടിയുടെ അളവൊക്കെ കൂട്ടുകയും കുറയ്ക്കുകയൊക്കെ ചെയ്യാം കേട്ടോ. ഞാനിവിടെ 1 ടീസ്പൂണാണ് ചേർത്തിട്ടുള്ളത്. ഇതിൻ്റെ കൂടെ തന്നെ ഒരു 1/2 ടീസ്പൂൺ ഗരം മസാല പൊടിയും കൂടി ചേർക്കുന്നുണ്ട്. ഇനി ഇത് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുത്തിട്ട് ഒന്ന് ചൂടാക്കിയെടുക്കുക. ആ പൊടികളുടെ ഒരു റോസ് സ്മെല്ലൊന്ന് മാറി വരണമല്ലോ, ആ ഒരു സമയത്ത് ജസ്റ്റ് ഒന്ന് ഇതുപോലെ നന്നായിട്ടൊന്ന് ഇളക്കി കൊടുത്താൽ മതി.
തീ നന്നായിട്ട് കുറച്ച് വെച്ചിട്ടാണ് നമ്മൾ പൊടികൾ ചേർത്തിട്ടുള്ളത് കേട്ടോ, അല്ലെങ്കിൽ അത് പെട്ടെന്ന് കരിഞ്ഞു പോകും, നമുക്കറിയാലോ. അപ്പോൾ നന്നായിട്ടൊന്ന് ഇളക്കി കൊടുത്തിട്ടുണ്ട്. പൊടികളൊക്കെ ഒന്ന് ചൂടായിട്ട് വരുമ്പോൾ മീഡിയം സൈസിലുള്ള 2 നല്ല പഴുത്ത തക്കാളി വളരെ ചെറുതായിട്ട് അരിഞ്ഞിട്ട് ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് ഒന്ന് ഇളക്കി കൊടുക്കുക. മൊത്തത്തിലൊന്ന് ഇളക്കിയെടുത്താൽ മതി. ഇനി നമുക്കിതിലേക്ക് ചൂടുവെള്ളം ഒഴിച്ചു കൊടുക്കണം. ഒരു അര കപ്പ് ചൂടുവെള്ളമാണ് ഒഴിക്കുന്നത്. നമ്മൾ വെള്ളം ഒഴിക്കുമ്പോൾ എപ്പോഴും നല്ല തിളച്ച വെള്ളം ഒഴിക്കുന്നതാണ് നല്ലത് കേട്ടോ. കുറേ വെള്ളം ഒഴിക്കണ്ട, അര കപ്പ് വെള്ളം തന്നെ ഒഴിച്ചാൽ മതി. മൊത്തത്തിലൊന്ന് ഇളക്കി കൊടുക്കുക. അതിന് നമുക്കൊന്ന് അടച്ച് വെച്ചതൊന്ന് വേവിക്കാനായിട്ട് വെക്കാം. അപ്പോൾ അതാ ഇത്ര പണിയുള്ളൂ കേട്ടോ. ഇനി നമ്മൾ കുറച്ചും കൂടി കാര്യങ്ങൾ ചെയ്യാനുണ്ട്. എന്നാലും നമ്മുടെ മെയിനായിട്ടുള്ള ആ വഴറ്റുന്ന സംഭവമൊക്കെ ഒന്ന് തീർന്നിട്ടുണ്ട്. നമ്മൾ അടച്ച് വെച്ച് ഒരു മീഡിയം ഫ്ലെയിമിൽ 2 വിസിൽ വരുന്നത് വരെ വേവിച്ചെടുക്കാം. അതിനുശേഷം തീ ഓഫാക്കി അതിൻ്റെ ആവിയെല്ലാം പോയിട്ട് വേണം തുറന്നെടുക്കാനായിട്ട്. അപ്പോൾ 2 വിസിൽ വന്ന് ഞാൻ തീ ഓഫാക്കിയിട്ടുണ്ടായിരുന്നു. അതിൻ്റെ ആവിയൊക്കെ പോയിട്ട് തുറന്നെടുക്കുകയാണ്. അപ്പോൾ നമ്മുടെ സവാളയൊക്കെ നന്നായിട്ട് വഴണ്ടി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഞാൻ വീഡിയോ പിടിക്കാനുള്ളൊരു എളുപ്പത്തിന് വേണ്ടിയിട്ട് കുക്കറിൽ നിന്ന് ഞാൻ വേറൊരു പാനിലേക്ക് ഇതൊന്ന് മാറ്റി അതൊന്ന് ചൂടാവാനായിട്ട് വെക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ വീട്ടിൽ ചെയ്യാൻ നേരത്ത് കുക്കറിൽ നിന്ന് മാറ്റുമൊന്നും വേണ്ട. അപ്പോൾ എനിക്ക് വീഡിയോ പിടിക്കാനുള്ളൊരു ബുദ്ധിമുട്ട് വന്നതുകൊണ്ടാണ് ഞാൻ വേറൊരു പാനിലേക്ക് മാറ്റിയിട്ടുള്ളത് കേട്ടോ. ഈ സമയത്ത് ഉപ്പ് നോക്കുക, കുറവുള്ളത് ചേർത്ത് കൊടുക്കുക. നമ്മൾ സവാള വഴറ്റാൻ നേരത്ത് ഉപ്പ് ചേർത്തിട്ടുള്ളതാണ്. അപ്പോൾ അത് നോക്കിയിട്ട് എന്തായാലും കുറച്ച് കുറവുണ്ട്. അപ്പോൾ ഞാൻ കുറച്ച് ഉപ്പ് ചേർത്ത് കൊടുക്കുകയാണേ. അപ്പോൾ നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുന്നുണ്ട്. ഇതിൻ്റെ കൂടെ തന്നെ ഒരു ടേസ്റ്റ് മേക്കർ എന്ന രീതിയിൽ കുറച്ച് പഞ്ചസാരയും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഞാൻ സാധാരണ ഇതുപോലെ ഉള്ളിയൊക്കെ വഴറ്റാൻ നേരത്ത് അതിൽ പഞ്ചസാര ചേർക്കുന്നതാണ്. ശരിക്കും ഒരു ടേസ്റ്റിൻ്റെ ഒരു വ്യത്യാസം എനിക്ക് തോന്നിയിട്ടുണ്ട്. നിങ്ങൾക്ക് താല്പര്യം ഉണ്ടെങ്കിൽ മാത്രം പഞ്ചസാര ചേർത്താൽ മതി, അല്ലെങ്കിൽ ഒഴിവാക്കാം. ഒരു അര മുതൽ ഒരു ടീസ്പൂൺ വരെയൊക്കെ നമുക്ക് പഞ്ചസാര ചേർത്ത് കൊടുക്കാം. ഇനി നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുന്നുണ്ട്. ഇനി നമുക്കിതിലേക്ക് നമ്മൾ പുഴുങ്ങി വെച്ചിരിക്കുന്ന മുട്ട ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ 5 മുട്ടയാണ് പുഴുങ്ങി എടുത്ത് മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നത്. നിങ്ങൾക്ക് വേണമെങ്കിൽ 6 മുട്ട എടുക്കാം കേട്ടോ. ഈ ഒരു ഗ്രേവിക്ക് 6 മുട്ടയെ നമുക്ക് ഉപയോഗിക്കാം. ഞാൻ 5 മുട്ട എടുത്തതേ ഉള്ളൂ. ഇനി നമുക്കിതിലേക്ക് ഒരല്പം മല്ലിയിലയും കൂടി ചേർക്കാം. മല്ലിയിലയൊക്കെ നമ്മുടെ ഒരു ടേസ്റ്റിനനുസരിച്ചിട്ട് ഇട്ട് കൊടുക്കാം. ഞാൻ കുറച്ച് ചേർത്തിട്ടുള്ളൂ. ഇനി ഇതെല്ലാം കൂടി ഒന്നും കൂടി ഒന്ന് ഇളക്കി കൊടുത്തിട്ട് തീ നന്നായിട്ട് കുറച്ച് വെച്ച് അടച്ച് വെച്ച് 1 മിനിറ്റ്, 1-2 മിനിറ്റ് എന്ന് പറയാം. നമുക്ക് ആ ഒരു എണ്ണയൊന്ന് തെളിഞ്ഞ് വരുന്നത് വരെ ഒന്ന് അടച്ച് വെച്ചിട്ട് തീ നന്നായിട്ട് കുറച്ച് വെച്ചിട്ട് ഒന്ന് കുക്ക് ചെയ്തെടുക്കാം. അപ്പോൾ അത് ഏകദേശം 1 മിനിറ്റ് സമയം ഞാനൊന്ന് അടച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. തീ നന്നായിട്ട് കുറച്ച് വെച്ചിട്ടാണ് ഞാനത് അടച്ച് വെച്ചിട്ടുള്ളത്. അപ്പോൾ ആ എണ്ണയൊക്കെ നന്നായിട്ട് തെളിഞ്ഞ് വന്നിട്ടുണ്ട് കേട്ടോ. നമുക്ക് വേണമെങ്കിൽ ഈ ഒരു സമയത്ത് തന്നെ നമുക്ക് കറി ഉപയോഗിക്കാവുന്നതാണ്. നല്ല ടേസ്റ്റാണ്. ഞാനിതിലേക്ക് കുറച്ച് കാര്യങ്ങളും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പം ഇതിലിപ്പോൾ നമുക്ക് ചെറിയൊരു റോസ്റ്റ് പരുവത്തിലാണ് ഇരിക്കുന്നത്. ഞാൻ കുറച്ച് ഒരു ഗ്രേവിയും കൂടി ആക്കിയെടുക്കുകയാണ്. അപ്പോൾ മൊത്തത്തിലൊന്ന് ഇളക്കി കൊടുത്തു. ഞാനിതിലേക്ക് ഒരു ഫ്ലേവറിന് വേണ്ടിയിട്ട് ഒരല്പം ചിക്കൻ മസാലപ്പൊടിയും കൂടി ഇതിൻ്റെ മുകളിലൊന്ന് വിതറി കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് താല്പര്യം ഉണ്ടെങ്കിൽ മാത്രം ചേർത്താൽ മതി, ഒരു നുള്ള് മാത്രം. ആ ഒരു ഫ്ലേവർ ഒന്ന് മുന്നോട്ട് നിൽക്കാൻ വേണ്ടി, താല്പര്യമില്ലെങ്കിൽ ഒഴിവാക്കിയാലും കുഴപ്പമില്ല. ഒരു തണ്ട് കറിവേപ്പിനില ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇതിൻ്റെ കൂടെ തന്നെ ഞാൻ കുറച്ച് നല്ല കട്ടിയുള്ള നാളികേരപ്പാൽ ഒഴിച്ചു കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ആ ഒരു ഗ്രേവിക്ക് വേണ്ടിയിട്ടാണ്. നിങ്ങൾക്ക് എത്രത്തോളം ഗ്രേവി വേണം അതനുസരിച്ചിട്ട് നാളികേരപ്പാൽ ഒഴിച്ചിട്ട് ഒരു അര മുതൽ ഒരു കപ്പ് വരെ നാളികേരപ്പാൽ ഒഴിക്കാം. ഞാനിവിടെ അര കപ്പ് നാളികേരപ്പാലാണ് ഒഴിച്ചിട്ടുള്ളത്. നമുക്കറിയാം നാളികേരപ്പാൽ നല്ല കട്ടിയുള്ള നാളികേരപ്പാൽ അവസാനം ഒഴിച്ച് കഴിഞ്ഞാൽ പിന്നീട് അങ്ങനെ തിളപ്പിക്കേണ്ട കാര്യമൊന്നുമില്ല. അതൊഴിച്ച് പതുക്കെ ഒന്ന് ഇളക്കി ഉടനെ തന്നെ തീ അങ്ങ് ഓഫാക്കിയിടാം കേട്ടോ. ആ ഒരു പാനിൻ്റെ ചൂടുകൊണ്ടൊക്കെ അതങ്ങ് ചൂടായിക്കോളും. നമ്മൾ പിന്നീട് തീ അങ്ങനെ കത്തിക്കേണ്ട കാര്യമൊന്നുമില്ല. അപ്പം നാളികേരപ്പാലും കൂടി ഒഴിച്ചു കൊടുത്തിട്ട് നമ്മൾ പതുക്കെ ഒന്ന് ഇളക്കി കൊടുത്തു. ഇനി അടച്ച് വെക്കുകയാണ്. തീ ഓഫാക്കിയിട്ടു. ഇനി നമുക്ക് അടച്ചൊരു 15 അല്ലെങ്കിൽ ഒരു അരമണിക്കൂർ കഴിഞ്ഞിട്ട് നമ്മളിത് തുറന്ന് സെർവ് ചെയ്യുന്നതാണ് നല്ലത്. അപ്പോൾ ആ ഒരു ഫ്ലേവറൊക്കെ പിടിച്ച് നല്ല ടേസ്റ്റി ആയിരിക്കും. കുറച്ച് നേരം റെസ്റ്റ് ചെയ്തിട്ട് ആ മസാലയൊക്കെ പിടിച്ചിട്ട് കഴിക്കുന്നതാണ് നല്ലത് കേട്ടോ. ചോറിൻ്റെ കൂടെ ആണെങ്കിലും ചപ്പാത്തിയുടെയോ അപ്പത്തിൻ്റെ ഇടിയപ്പത്തിൻ്റെ ദോശയുടെ കൂടെയൊക്കെ കഴിക്കാൻ അടിപൊളിയാട്ടോ. നമ്മൾ കുക്കറിൽ വയ്ക്കുന്ന മുട്ടക്കറിയും അതല്ലാതെ നമ്മൾ തീയൊക്കെ കുറച്ച് വെച്ചിട്ട് കുറച്ചധികം സമയമെടുത്ത് സവോളയൊക്കെ വഴറ്റി വയ്ക്കുന്ന മുട്ടക്കറിയും തമ്മിൽ നല്ല വ്യത്യാസമുണ്ട്. ഇതെന്ന് പറയുന്നത് ഈസി ആയിട്ട് പെട്ടെന്ന് ചെയ്യാൻ കുറച്ചധികം സവോളയൊക്കെ വഴറ്റുന്ന ഒരു സമയത്ത് പെട്ടെന്ന് ചെയ്യാൻ പറ്റുന്ന ഒരു റെസിപ്പിയാണ്. അത്യാവശ്യം നല്ല ടേസ്റ്റും ഉണ്ട്. നമ്മൾ സാധാരണ തീ കുറച്ചൊക്കെ വെച്ചിട്ട് കുറച്ചധികം സമയമെടുത്ത് നമ്മൾ ഉള്ളിയൊക്കെ വഴറ്റി ചെയ്യുമ്പം അത് വേറൊരു ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ ആ ഒരു ടേസ്റ്റ് പ്രതീക്ഷിക്കരുത്, പക്ഷെ അടിപൊളിയാണ് കേട്ടോ. ഞാനിത് മിക്ക സമയത്തും ഈ ഒരു രീതിയിലാണ് ചെയ്യുന്നത്. വേറെ ജോലികളുടെ ഇടയിലൊക്കെ നമുക്ക് പെട്ടെന്ന് ചെയ്യാൻ പറ്റുമല്ലോ. അപ്പോൾ എല്ലാവരും കൂട്ടുകാരൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവുമെന്ന് കരുതുകയാണ്. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഒന്നും മറക്കല്ലേ. ഓക്കെ, അടുത്ത ദിവസം വീണ്ടും നല്ലൊരു റെസിപ്പിയുമായിട്ട് നമുക്ക് വേഗം തന്നെ കാണാം. Thank you.